Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
Plus one seat കിട്ടാതെ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരപ്പനങ്ങാടി ജംഗ്ഷൻ ഉപരോധിച്ചുകൊണ്ട് സമരം നടത്തി. ഹാദി റുഷ്ദയുടെ മരണത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും സർക്കാരാണ് മരണത്തിന്റെ ഉത്തരവാദിയെന്നും ഫ്രറ്റേണിറ്റി പറഞ്ഞു. പ്ലസ് വൺ സീറ്റ് കിട്ടാതെ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരപ്പനങ്ങാടി ജംഗ്ഷൻ ഉപരോധിച്ചുകൊണ്ട് സമരം നടത്തി. ഉപരോധത്തിന് നേതൃത്വം നൽകിയവരെ പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറി ലത്തീഫ് PH, ജില്ലാ വൈസ് പ്രസിഡന്റ് VTS Umar Thangal, ജില്ലാ സെക്രട്ടറി ഷാരോൺ അഹമ്മദ്, തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അമീൻ യാസിർ, തിരൂരങ്ങാടി മണ്ഡലം സെക്രട്ടറി ഇർഷാദ് കൊടിഞ്ഞി, താനൂർ മണ്ഡലം സെക്രട്ടറി ഷാഹിദ് ഇബ്രാഹിം, സിയാൻ നിഷാദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഉപരോധ സമരത്തിന് ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ, മിസ് അബ് പരപ്പനങ്ങാടി, ഇൻസിമാം എന്നിവർ നേതൃത്വം നൽകി.
മലപ്പുറത്തെ പോരാട്ടങ്ങൾ.